ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. ഇന്ന് നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നും തണുപ്പ് തന്നെയാണ്. ഇന്ന് തണുപ്പ് കുറച്ച് അധികം ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ റിച്ചുമോനെ മദ്രസക്ക് കൊണ്ടാക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് 7:30 ആകുമ്പോൾ ചിഞ്ചുമോളെയും ഐഫക്കുട്ടിനെയും, ചിഞ്ചുമോളെ ബസ് കയറ്റാനും കൊണ്ടുപോകും, ഐഫക്കുട്ടിനെ സ്കൂൾക്കും ആക്കി അല്ല മദ്രസക്കും ആക്കി കൊടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ കുക്കിങ്ങും പിന്നെ നമ്മളെ തറവാട് വീട്ടിൽ വൈകുന്നേരം ലൈറ്റ് ഇടലുണ്ട്. അത് ഓഫാക്കാനാണ് കേട്ടോ അനിയത്തിക്കുട്ടി പോയിന്. പിന്നെ രാവിലെ ഒക്കെ ഒരു നടത്തമായി അങ്ങനെ എന്താ ഇപ്പോൾ സ്കൂൾക്കൊന്നും പോകണില്ല. അപ്പോൾ അതുകൊണ്ട് നടക്കാൻ പോയതേനി കേട്ടോ രാവിലെ. ഓളെ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ. അപ്പോൾ രാവിലെ ഇന്ന് ഞാൻ നല്ല രാവിലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നും കുട്ടികൾക്ക് ദോശമാവ് ഉണ്ടായിനി ഇന്നലത്തെ. അപ്പോൾ അതുകൊണ്ട് ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ചിഞ്ചുമോക്ക് എന്താ കുക്കറിൽ എന്താ പച്ചരി ഇട്ടാണ്ട് ചോറും ഉണ്ടാക്കി കൊടുത്തു. ബീഫ് ഉണ്ടായിനി ഇന്നലത്തെ. അപ്പോൾ ആ ബീഫും ചോറും ഓള് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ആക്കി കൊടുക്കുകയും ചെയ്ത്. വാതിലാണ് തുറക്കാൻ വയ്ക്കണില്ല, തണുപ്പ് കൊണ്ട് കേട്ടോ. അപ്പോൾ ഒരു മടി പുറത്തേക്ക് ഇറങ്ങാൻ. ഇന്നല്ലെങ്കിൽ ഒരു മടിയുള്ള ദിവസം തന്നെയാണ് കേട്ടോ. ഇന്ന് എനിക്ക് സ്റ്റോക്ക് റൂമിലേക്ക് പോകണം, സ്റ്റോക്ക് എണ്ണാനൊക്കെ ഉണ്ട്. എന്താ സ്റ്റോക്കിൽ നിന്ന് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റൊക്കെയാണ്. പക്ഷെ എനിക്കെന്തോ അറിയില്ല, ഭയങ്കര മടിയിന്ന്. അപ്പം ഞാൻ പിന്നെ വിളിച്ച് പറഞ്ഞു നാളെ തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിഞ്ചുമോളൊക്കെ കൊണ്ടാക്കി വന്നിട്ടാണ് ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഇന്ന് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കണത്, റവ ഉപ്പുമാവ്. അപ്പോൾ ഞാൻ ക്യാരറ്റും സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിനി, ഇഞ്ചിയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. പിന്നെ വന്നപ്പോൾ തന്നെ വേഗം ചട്ടി അടുപ്പത്ത് വെച്ചാണ്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് കടുകും കറിവേപ്പിൻ്റെ വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചല്ലോ, അതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തു. അപ്പോൾ ഞാൻ ഈ ഒരു റവൻ്റെ പാക്കറ്റുമ്പോൾ റോസ്റ്റഡ് റവ, വറുത്ത റവ എന്നൊക്കെ കണ്ടപ്പോഴേ ഞാൻ ആ റവ വറുത്തില്ല കേട്ടോ. അതൊരു പൊട്ടത്തരായിപ്പോയി. റവ വറുക്കാതെ ഉപ്പുമാവ് ഉണ്ടാക്കിയ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെ. അപ്പം ഞാൻ വറുത്ത റവ എന്നൊക്കെ കണ്ടപ്പോൾ എന്നാൽ ഇത് വറുത്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് അപ്പോൾ അതായിക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അപ്പുറത്ത് അടുപ്പത്ത് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിനി, ആ വെള്ളം ആയിക്ക് ഒഴിച്ചു കൊടുത്തു. പക്ഷെ ഉപ്പുമാവ് ടേസ്റ്റ് ഒന്നും ഇല്ലേനി കേട്ടോ, അത് ഒരു ഒട്ടണ പോലെ. എനിക്ക് റവ ഉപ്പുമാവൊക്കെ ഇഷ്ടമാണ്, പക്ഷേ റവ നല്ലോണം വറുത്ത് ആ വറുത്ത ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ എന്താ റവ ഉപ്പുമാവ് കഴിക്കുമ്പോൾ. അപ്പോൾ ഒന്ന് ഒരു ഒട്ടണ പോലെ വലിയൊരു ഇഷ്ടമില്ലാതെയാണ് ഇപ്പോൾ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അല്ലാതെ ഇപ്പം വേറെ ഒന്നും ഇല്ലേനി, കുറച്ച് ദോശമാവേ ഉണ്ടായിരുന്നുള്ളൂ. അത് മക്കൾക്ക് രാവിലെ പോണവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. പിന്നെ ബീഫ് ഉണ്ടായിന് കേട്ടോ, തലേന്നത്തെ ബീഫ് വരട്ടിയതുണ്ടായിനി. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ആയപ്പോൾ പിന്നെ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെയാണ് പോയി. എന്നാലും ഉപ്പുമാവ് കുറച്ച് ബാക്കി തന്നെയാണ്. ഇനി 4 മണിക്ക് ചായക്ക് കടിക്ക് ഒരു ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങിയിട്ടാണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളൊന്നുമില്ലല്ലോ, മക്കളുണ്ട് വീട്ടിൽ. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. വീഡിയോ വരല് ഞായറാഴ്ച ആവും. ചില ദിവസം വീഡിയോ എടുത്ത് വെച്ചൊന്നും ഉണ്ടാവില്ല, അന്നന്നത്തെ വീഡിയോ തന്നെ അന്ന് ഇടുക. അപ്പോൾ ഇത് ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഒട്ടണ ഉപ്പുമാവും ബീഫൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടോ. ഇനിയിപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അകമൊക്കെ അടിച്ചു വാരി അതൊക്കെ കഴിഞ്ഞിരിക്കണേ. ഇനിയിപ്പോൾ വേഗം കുക്കിങ് തീർക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെ ഉള്ളത് ഉണ്ടാക്കണമല്ലോ. ഇന്നാണെങ്കിൽ എന്താ കുറച്ച് കുഞ്ഞമത്തി മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നന്നാക്കണമെങ്കിൽ തന്നെ കുറേ നേരം വേണം എനിക്ക്. അപ്പോൾ ചോറിന് വെള്ളം വെച്ച് അടുക്കളയിലുള്ള പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെച്ച്, മീൻ ഫ്രിഡ്ജിൽ തന്നെ പൈസ ഇടാൻ വേണ്ടി രാവിലെ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചേക്കണ്. അപ്പോൾ ദാ ഇനിയിപ്പോൾ അരി കഴുകിയിട്ട് കൊടുക്കാണ് കേട്ടോ. എന്നാൽ പിന്നെ അതവിടെ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ ഇന്ന് കുഞ്ഞമത്തി കൊണ്ട് മീൻ എന്താ കുറച്ചൊക്കെ ഇങ്ങനെ വറ്റിച്ച് അങ്ങനെ ചെറിയൊരു കറി രൂപത്തിലാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാന്ന് കേട്ടോ വിചാരിക്കണത് ഞാൻ. അപ്പോൾ വേറെ പിന്നെ കറിയൊന്നും ഉണ്ടാക്കണില്ല. കുഞ്ഞമത്തി നന്നാക്കാൻ തന്നെ അറിയാലോ, കുറേ നേരം പിടിച്ചും. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ പൊരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വറ്റിക്കുകയാണെങ്കിലും മുളക് കറിയൊക്കെ ആക്കി വെക്കുകയാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് അത് അവിടെ തന്നെയാണ് കേട്ടോ ഇരിക്കണത്. നന്നാക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഞാൻ അതിൻ്റെ തലയും വാലും ഒക്കെ കത്രിക കൊണ്ടാണ് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ തലഭാഗം ഇങ്ങനെ ഹേള ചീന്തി എടുക്കുകയാണെങ്കിൽ നേരം കുറേ വേണം. അപ്പോൾ ഞാൻ തലയും വാലൊക്കെ കളഞ്ഞ് ചെളുക്കൊക്കെ കളഞ്ഞിട്ട് തലയും വാലും കളഞ്ഞാണ്ട് അങ്ങനെ കേട്ടോ എടുക്കണത്. പറ്റ ചെറുതാണ്, പത്തൽ മീനെക്കാട്ടിലും കുറച്ച് വലിപ്പമുണ്ടെന്നുള്ളൂ. പിന്നെ ഈ മീനിനെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. അതെന്താ വെച്ചാൽ മരുന്നിടാത്ത മീനാണ് കേട്ടോ അത്. ഞാൻ പറയില്ലേ, ഞങ്ങളെ എന്റെ ഒരു HSOൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മീൻ വാങ്ങലുണ്ടല്ലോ, ഹാജറത്താൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ ഓരോരുത്തന്ന് വാങ്ങിയതാട്ടോ മീൻ. ഇത് മാത്രമല്ല വേറെ മീനും ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ മത്തി എടുക്കാമെന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ എന്തായാലും ഞാൻ എങ്ങോട്ടും പോകണില്ല, വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ നന്നാക്കാൻ സമയമുണ്ട്. അപ്പം അങ്ങനെ ആക്കും പോലെ നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഈ കുഞ്ഞമത്തി ബത്തൽ മീനൊക്കെ നന്നാക്കുമ്പോഴേ മീൻ പെരുകി വരില്ല തോന്നുന്നുണ്ടല്ലേ. അത് എന്താ എനിക്ക് എന്താ അറിയില്ല കേട്ടോ. ഞാൻ അപ്പം കയ്യും ഇപ്പം കയ്യും വിചാരിച്ചു. പിന്നെ അതിൽ തപ്പി നോക്കുമ്പോൾ പിന്നെ ഉണ്ടാവും. അങ്ങനെ ഏതായാലും മീൻ നന്നാക്കൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് നീച്ച് കൈയൊക്കെ നല്ലോണം കഴുകി ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ചോറ് ചിലപ്പം പായസം ആവും, വൈകുന്നേരം ശർക്കര ഇടേണ്ടി വരും. അപ്പോൾ ഞാൻ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടാണ് പിന്നെ മീൻ കഴുകാൻ നിൽക്കണത്. അപ്പോൾ ആദ്യം ഒന്ന് കഴുകിയിട്ട് പിന്നെ അതിക്ക് കല്ലുപ്പിട്ടാണ്ട് നല്ലോണം തിരുമ്മി ആണ് കഴുകി. അപ്പം എന്താ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്തിട്ടോ. പിന്നെ മരുന്നൊന്നും ഇടാത്ത മീനായതുകൊണ്ട് ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ വെച്ചപ്പോൾ. അപ്പോൾ ഞാൻ എന്താ ഇതിങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു മുളക് കറി ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് കായൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ മീൻ കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഈ ഒരു മീൻ കറി. പിന്നെ നമ്മളെ ഗിവ് അവേ ഗിഫ്റ്റ് കിട്ടിക്കണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു വീഡിയോ ഒക്കെ അയച്ചു തന്നീനി എനിക്ക്. ആ വീഡിയോ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അത് ഗ്യാലറിക്ക് വരുന്നില്ല. ഞാൻ കുറേ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ നോക്കി, പക്ഷേ കഴിയണില്ല. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഗാലറിയിൽ സ്റ്റോറേജ് ഫുള്ളായപ്പോൾ കുറേ വീഡിയോസ് ഞാൻ കളഞ്ഞിനു. ഇനിയിപ്പോൾ അതിൽ പോയിട്ടാണോ എന്തെന്നറിയില്ല, ഗാലറിക്ക് ഇപ്പോൾ വരുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ നോക്കട്ടെ, നാളെ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ നാളെ കാണിക്കണ്ട്. ഇനി അടുത്ത വിന്നർ ഈ മാസം ലാസ്റ്റ് നമുക്ക് നോക്കട്ടോ. ലാസ്റ്റ് ആരാണ് എന്താ ഫസ്റ്റ് ടോപ്പ് കമൻറ്റിൽ വരുന്നതെന്ന് നോക്കിയിട്ട് ഓർക്ക് നമുക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കാം. ഞാൻ നിങ്ങളെ കാണിക്കണ്ട്, ലൈവായിട്ട് തന്നെ കാണിക്കണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞമ്മത്തിയൊക്കെ നന്നാക്കലും കഴിഞ്ഞു, കഴുകലൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മഞ്ജുമോളോട് കുറച്ച് ചെറിയുള്ളി തൊലി കളഞ്ഞു ചോദിച്ചപ്പോൾ ചെറിയുള്ളിയൊക്കെ തൊലി കളഞ്ഞ് തന്നിട്ടുണ്ട്. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി അത് ചതച്ചെടുത്താൽ മതി. അപ്പോൾ എളുപ്പമുണ്ട് കറി ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ ഈ മഞ്ജുമോള് ചിഞ്ചുമോള് എന്നൊക്കെ പറയുന്ന കേട്ടിട്ടേ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു കമൻറ്റ് കണ്ടു കേട്ടോ, ഈ മഞ്ജുമോള് എന്നൊക്കെ വിളിക്കണത് കുറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ കുട്ടികളങ്ങനെ ഓമനപ്പേരായിട്ട് വിളിക്കണതാണ്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ട് വിളിക്കണമല്ല കേട്ടോ. അതിപ്പോൾ എന്താ പറയുക, ചെറുപ്പത്തിൽ ഈ നമ്മളവിടെയൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ എൻ്റെ മക്കൾ തന്നെ ചിഞ്ചു, മഞ്ജു, പിന്നെ നമ്മളെ ഐഫക്കുട്ടിനെ ദിലു എന്നാണ് വിളിക്കുക. റിച്ചുവിന് ഹനാനാണ് റിച്ചുവിൻ്റെ പേര്, ഓനെ റിച്ചു എന്നാണ് വിളിക്കൽ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വിളിക്കണ പേര് തന്നെയാണ് മക്കളെ വിളിക്കൽ. അതിപ്പോൾ അങ്ങനെ ശീലമായി. ഇനിയിപ്പോൾ ഹന്നെ മിൻഹെ എന്നൊക്കെ വിളിച്ചാൽ ഓർക്ക് ഒരു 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 വിചാരിക്കും എനിക്ക് ഉമ്മച്ചിക്ക് ദേഷ്യം ഉണ്ടായിട്ടാണ് അങ്ങനെ വിളിക്കണത്. അങ്ങനെയാണ് നമ്മൾ സ്നേഹത്തോടെ കുട്ടികളെ വിളിക്കുമ്പോൾ അങ്ങനെ തന്നെ വിളിക്കൽ. ഓരോ ഓമനപ്പേരാണ് ഞാൻ വിളിക്കൽ കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പറയണത്, അത് തെറ്റാണോ ഇതാണെന്നൊന്നും എനിക്കറിയില്ല. ഇനി എനിക്കെന്തെങ്കിലുമൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ മിൻഹെ, ഹന്നെ അങ്ങനെയൊക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ മഞ്ജുമോളെ മിൻഹെ എന്ന് വിളിക്കുമ്പോൾ തന്നെ മഞ്ജുമോളിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. അപ്പോൾ തന്നെ കണ്ണിൽ വെള്ളം നിറയണ പോലെ കാര്യം. ഓക്ക് ഞാൻ മിൻഹെ എന്ന് വിളിച്ചാലും ഉമ്മച്ചിക്ക് എന്താ എന്നോട് ദേഷ്യം ഉണ്ടായിട്ടാണ് അങ്ങനെ വിളിച്ചതെന്നില്ല ആ ഒരു തോന്നലാണ് കേട്ടോ. ഇപ്പം എന്താണെന്ന് അറിയില്ല, ഞാനിപ്പം അങ്ങനെ വിചാരിച്ചിട്ടൊന്നും അല്ല. അതിലിപ്പം തെറ്റുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്താ ഞാൻ അങ്ങനെയാണ് എന്തായാലും വിളിക്കൽ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ എന്തായാലും മീൻ കറി ഉണ്ടാക്കൽ തുടങ്ങിക്കണം കേട്ടോ. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഉലുവയും കടുകൂട്ട് പൊട്ടിച്ചെടുത്ത് പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുത്തു. ഇഞ്ചി എടുത്തിട്ടുണ്ടായിന്. പിന്നെ അത് മൂപ്പിച്ചിട്ട് പിന്നെ അതിക്ക് മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കും. മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കുഞ്ഞമത്തി ഇതേപോലെ കറി വെച്ചാൽ. ഇനി ആ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ട് ഒരു തക്കാളി, വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് ഞാൻ. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി നല്ലോണം എന്താ അങ്ങനെ ഇട്ട് വഴന്ന് വരാൻ ഗതികേടാണ്. കാരണം കുറച്ച് വെളിച്ചെണ്ണ ഉള്ളൂ അതിൽ. പിന്നെ മൺചട്ടിയല്ലേ, അടി പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ. മിക്സിൻ്റെ ജാറിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച ജാറുണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുത്ത്, കുറേ ഒഴിക്കരുത്, കുറച്ച് വെള്ളം മതി കേട്ടോ. എന്നിട്ട് അതിൽ കടന്നിട്ട് ആ തക്കാളി ഒന്ന് വേവണം. അതിന് നമുക്ക് അടച്ചു വെക്കാം.
അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ നല്ലോണം വേവട്ടെ. തക്കാളി വെന്തിട്ട് ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതാ ഞാൻ വാളംപുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് കുരുമില്ലാത്ത പുളിയാണ്. എന്താ നല്ലോണം ഇങ്ങനെ ഞെവിടിയിട്ട് ഈ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ഇതിൽ വേസ്റ്റ് അറിയാനൊന്നുമില്ല, പുളി തന്നെ ഉള്ളൂ കേട്ടോ. പുളിൻ്റെ നാരോ അല്ലെങ്കിൽ കുരുവോ ഒന്നുമില്ല. ഇത് നമ്മൾ ഹോം ഷോപ്പത്തെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ പുളി. അപ്പോൾ ഞാൻ അതിന് ഒന്നും കളഞ്ഞിട്ടൊന്നുമില്ല. അതങ്ങനെ കൈ കൊണ്ട് നല്ലോണം ഞെവിടിയിട്ട് അങ്ങനെ അതിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. തക്കാളി ഇല്ലാതെ തുറന്ന് നോക്കിയപ്പോൾ തക്കാളി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഉടച്ചു കൊടുത്തു. എന്നിട്ട് ആ പുളി വെള്ളം അതിക്ക് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ആ പാത്രം ചുഴറ്റിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ എന്താ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. നല്ലോണം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കായം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാമ്പാർക്കൊക്കെ ഇടുന്ന കായല്ലേ, അത് കുറച്ച് അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ മീൻ മുളക് കറിക്കൊക്കെ കുറച്ച് കായം ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ ചേർക്കരുത്, കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് നല്ലോണം തിളപ്പിച്ച് ഒന്ന് തിളച്ചൊന്നും ഇങ്ങോട്ട് വറ്റി വരണം കേട്ടോ. എന്നിട്ട് വേണം മീൻ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്, അത് തിളക്കണ്ടേ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് കുറച്ച് തുണികളുണ്ട് കേട്ടോ അലക്കാൻ. അലക്കാൻ പിന്നെ എന്നും ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പോൾ പുഴയ്ക്കൊന്നും ഇപ്പോൾ ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോവില്ല, അങ്ങനെ കേട്ടോ. ഇന്നിപ്പോൾ പുഴയ്ക്കൊന്നും പോകണില്ല. അപ്പം തുണികളൊക്കെ ഞാൻ വേഗം സോപ്പും പൊടിയിലിടുന്നുണ്ട്. പുറത്തടുപ്പിൽ കുക്ക് ചെയ്യുമ്പോൾ അതൊരു സുഖം കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടുപ്പത്തുണ്ടെങ്കിലും നമുക്ക് പിന്നെ അലക്കാനുള്ളതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അലക്കാം. അങ്ങനെ ഗ്യാപ്പൊക്കെ കിട്ടുമ്പോഴേ സോപ്പും പൊടിയിലിട്ടാൽ പിന്നെ ചളിയൊക്കെ അങ്ങനെ ഇളകിക്കോളും. പിന്നെ അങ്ങനെ ഒരുപാട് ചളിയില്ല ഒന്നുമില്ല, കുട്ടികളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അലക്കാൻ എന്നും ഓരോ ബക്കറ്റ് ഉണ്ടാവും, വലിയൊരു ബക്കറ്റ് തന്നെ ഉണ്ടാവും. പിന്നെ അറിയാലോ, 4 മക്കളുണ്ട് എനിക്ക്. നാലാൾതും എന്താ രണ്ട് കൂട്ടം ഉണ്ടാകുമ്പം തന്നെ ഇഷ്ടംപോലെ ആയില്ലേ. പിന്നെ പറഞ്ഞാൽ അലക്കാൻ എനിക്കൊരു മടിയില്ല കേട്ടോ. അലക്കണേനൊരു കുഴപ്പമില്ല. പക്ഷേ അലക്കി കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണ്ടല്ലോ, ചിലപ്പം പിരാത്ത് വരും. എന്നിട്ട് ഞാൻ മക്കളോട് അറിയാം, അവനാൻ്റെത് അവനാൻ തന്നെ മടക്കി വെച്ചോളി എന്നൊക്കെ പറഞ്ഞ് അവനാൻ്റെ ഇതിൽ ഇട്ട് കൊടുക്കും. ചിലപ്പം ഞാൻ തന്നെ മടക്കി വെക്കും ചെയ്യും. അപ്പോൾ കണ്ടില്ലേ, ബക്കറ്റിൽ കൊള്ളണില്ല, അത്രയും കുത്തി അമർത്തിയേക്കണം കേട്ടോ ഞാൻ. അപ്പോൾ അത് അങ്ങനെ സോപ്പും പൊടിയിലിട്ടുവെച്ച് പിന്നെ മീൻ കറി തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ തിളച്ച് ഒന്നിങ്ങോട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പും എരിവൊക്കെ പാകമാണ്. പിന്നെ ഞാൻ ഇതാ മീനായിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞമ്മത്തി, ഞങ്ങൾ കുഞ്ഞമ്മത്തി എന്നാണ് പറയല്, എല്ലാവരും അങ്ങനെ തന്നെ കാരല്ലേ, കുഞ്ഞമ്മത്തി ചെറിയ മത്തി എന്നൊക്കെ തന്നെയാണ് ഇതിന് പേര്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് മീനും വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി അത് വെന്ത് വരുമ്പോൾ തന്നെ എൻ്റെ തുണികൾ അലക്കലും കഴിയും കേട്ടോ. വേഗം അലക്കും ഞാൻ. എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്യുകയാണെങ്കിലേ ഇത് കഴിഞ്ഞിട്ട് അത് എടുക്കുക അങ്ങനെ ഞാൻ വിചാരിക്കലില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യുമ്പം അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. അപ്പോൾ എന്താ കൈയൊക്കെ നല്ലോണം കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അലക്കണത്, അല്ലെങ്കിൽ മീനിൻ്റെ ആ സ്മെല്ല് പോവില്ല, മത്തിയും കൂടിയല്ലേ.
അങ്ങനെ തുണികൾ അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അലക്കിയൊക്കെ ഒലുമ്പി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ എന്താ കുറച്ചൊക്കെ കനലും ഉണ്ട് അടുപ്പിൽ. അപ്പോൾ എപ്പോഴും നല്ലോണം കത്തിക്കൊന്നും വേണ്ട, മൺചട്ടിയല്ലേ. നല്ലോണം തിളച്ച് മീൻകറിയൊക്കെ അടിപൊളി സെറ്റായിട്ട് വന്നിക്കണം കേട്ടോ. എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന്. അപ്പം ഇനി നമുക്കിത് അകത്തേക്ക് കൊണ്ടുപോയി വെക്കാം. അങ്ങനെ ചോറും കൂട്ടാനും ആയിട്ടോ. ഒന്ന് പിന്നെ ഉപ്പേരിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അകന്ന് മഞ്ജുമോള് തുടച്ച് തന്നിട്ടുണ്ട്. ചിഞ്ചുവിനിന്ന് ക്ലാസ് ഉണ്ട്. മഞ്ജുമോള് അകൊക്കെ തുടച്ച് തന്നു. അപ്പോൾ എന്താ അവിടെ തുടക്കണ്ട, താഴെ ഭാഗം മാത്രം തുടച്ചാൽ മതി കേട്ടോ. താഴെ പിന്നെ നമുക്ക് കിച്ചണും ഒരു റൂമും ഒരു ചെറിയൊരു ഹാളുമാണ് കേട്ടോ ഉള്ളത്. അവിടെ തുടച്ചാൽ മതി. അപ്പോൾ അതും അതിൻ്റെ അടിയിൽ കൂടെ കഴിഞ്ഞിരിക്കണേ. ഇനിയിപ്പോൾ ദാ ഈ കാര്യമുള്ള കലം കഴുകണം. നമ്മൾ ചോറ് വെച്ച കലാട്ടോ അത്. അങ്ങനെ അതും കഴുകി വെച്ചാൽ പിന്നെ പുറത്തത്തെ അടുപ്പും വീതനയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ കുളിച്ചാൽ മതി. കുളി കഴിഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് അന്ന് ഇടാനുള്ള എന്താ നിങ്ങൾക്ക് അന്ന് ഇടാനല്ലേ എനിക്കന്ന് ഇടാനുള്ള വീഡിയോ സെറ്റ് ചെയ്യാൻ കേട്ടോ. നിങ്ങൾക്ക് കാണാനുള്ള വീഡിയോ പറയല്ലേ. അങ്ങനെ കലൊക്കെ കഴുകി വെച്ചു. പിന്നെ എന്താ മീൻകറി ഒന്നും കൂടി പോയി നോക്കിട്ടോ എങ്ങനെ ഉണ്ട് നോക്കാൻ, കാണാൻ, വെറുതെ വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ചുമന്ന കളറുള്ള നല്ല മീൻകറി ആയിക്കണം കേട്ടോ. കഴിക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടേനി. ചപ്പാത്തിൻ്റെ ഒപ്പം ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാം. അപ്പോൾ എന്താ ഇന്ന് തന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല അതിൻ്റെ ഒപ്പം. എന്നാലും നല്ല എരിവും പുളിയൊക്കെ ഉണ്ടായതുകൊണ്ടേ വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. ഈത്തപ്പഴ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറൊക്കെ ഉണ്ട്. നമ്മളെ ഹോം ഷോപ്പത്തെ പ്രോഡക്റ്റുകളാണ് അതൊക്കെ. അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാം. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിയും കഴിഞ്ഞു. ഇനി അലക്കിയത് തോരടാണ്ട്. ഇപ്പോൾ പിന്നെ നല്ല വെയിലായതുകൊണ്ടേ രാവിലെ അലക്കിയിട്ടിട്ടില്ലെങ്കിലും കുറച്ച് വൈകിയാലും കുഴപ്പമൊന്നുമില്ല, തുണികളൊക്കെ ഉണങ്ങും. അപ്പം ഇന്ന് നമ്മളെ ബാവുക്കാക്കൂൻ്റെ തുണിയാണ് കേട്ടോ ഇത്. ഞാൻ ഇളച്ചൻ്റെ മോന് പള്ളിയിൽ പോയപ്പം ഉപ്പാൻ്റെ കബറിങ്ങക്ക് പോയപ്പോൾ എനിക്ക് കൊടുക്കാൻ കൊടുത്തതേനി. അപ്പോൾ അത് ആണ് കേട്ടോ അലക്കിയിരുന്നത്. ബാബു പോയിട്ട് കുറേ ആയിട്ടോ. കുറേ കൂട്ടുകാർ ചോദിക്കലുണ്ട് ബാബുക്കാക്ക് വരുന്നില്ല എന്നൊക്കെ. ഇൻഷാല്ലാ ബാബുവിൻ്റെ പേപ്പറൊക്കെ ക്ലിയർ ആയിട്ട് വരും. ഇപ്പം 2 വർഷമൊക്കെ ആവാനായിട്ടോ ബാബു പോയിട്ട്. ബാബു പോയ അന്ന് ഞാൻ വീഡിയോ എടുത്തിനല്ലോ. ആ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ ഉണ്ടാവൂലേ. വീഡിയോ എടുത്ത് വെച്ചാൽ അതാണ് നമുക്ക് ഒക്കെ ഒരു ഓർമ്മയായിട്ട് അതിൽ കാണാം കുറേ കഴിയുമ്പോൾ. ഇപ്പം നമ്മൾ തന്നെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ ആയിട്ടില്ലേ. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ അങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ ചിലപ്പം ഐഫക്കുട്ടിനെ കാണുമ്പോഴേ ചെറിയ കുട്ടിയാണ് അപ്പോഴൊക്കെ, പറ്റ ചെറുതല്ല, എന്നാലും ഒരു 5 വയസ്സോ 6 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ നമ്മൾ ചാനൽ തുടങ്ങണം അന്നൊക്കെ. പിന്നെ അതേപോലെ നമ്മളെ ഉപ്പാനെയൊക്കെ വീഡിയോയിൽ കാണിക്കണോണ്ട് ഉപ്പാനെയൊക്കെ കാണാൻ ബുദ്ധിമുമ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ടു നോക്കിയാൽ മതിയല്ലോ. എൻ്റെ ഉപ്പയുള്ളൂ നമ്മളെ വീഡിയോയിലില്ലാത്തത്. എൻ്റെ ഉപ്പ ഉള്ളന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, പക്ഷേ അന്ന് റെസിപ്പി വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്യലുള്ളൂ, day in my life ഒന്നും ചെയ്യലില്ല. അതുകൊണ്ട് ഉപ്പ വീഡിയോയിലില്ല.
അങ്ങനെ തുണികളൊക്കെ തോരടലൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞ് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മളെ എന്താ പറയുക, കുഞ്ഞമ്മത്തിക്കറി കുറേ ചോറ് വിളമ്പിക്കണം കേട്ടോ. ഇന്ന് നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ ഷുഗറൊന്നും നോക്കലില്ല. ഉച്ചക്കാണെങ്കിൽ ഭയങ്കര വിശപ്പാണ്. രാവിലെ ചായ കുടിച്ചാൽ പിന്നെ ഒന്നും അങ്ങനെ കഴിക്കലൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ നാരങ്ങ വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിക്കലുണ്ട്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പം അതിനൊന്നും ചിലപ്പോൾ നേരം കിട്ടൂല. അപ്പം ചോറിനെ കഴിക്കൽ കേട്ടോ ഉച്ചക്ക്. അപ്പോൾ ഒന്നൊരു പ്ലേറ്റ് ചോറൊക്കെ വിളമ്പിക്കണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.